ഇനി നമുക്ക് കുറച്ച് പുറകിലോട്ട് പോയാലോ? അതായത് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ നാട്ടിൽ നിന്ന് വെക്കേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു കയറുന്ന അന്നത്തെ വീഡിയോ ആണ്. അപ്പൊ രാവിലെ തന്നെ പതിവ് പോലെ പോകുന്ന അന്ന് യാത്ര പറയാനായിട്ട് ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയി, അങ്ങേരുടെ അടുത്ത് പോയി അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഇനി അടുത്ത വരവിനെ കാണാന്ന് പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങി കേട്ടോ. പിന്നെ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അവിടെ ചിടുങ്ങൾക്ക് എല്ലാവർക്കും പനിയായിരുന്നു. അപ്പൊ അവരെല്ലാവരും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറൊക്കെ കാണിച്ച് തിരിച്ചെത്തി. അത് കഴിഞ്ഞ് നേരെ എനിക്ക് വാടാനപ്പള്ളി പോയിട്ട് കുറേ ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. കൊണ്ടുപോകാനുള്ള ഡേറ്റ് അറിയാന്നുണ്ടെങ്കിലും എല്ലാം തലേ ദിവസത്തേക്ക് വെക്കുക എന്നുള്ളത് എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പാക്കിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പാക്കിങ്ങിന് ഈ 3 പെട്ടിയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷെ പ്ലാൻ ചെയ്തതൊന്നും നടന്നില്ല. കാരണം വെയിറ്റ് ഓവറായിരുന്നു. അത് ഓവറാവുന്നല്ലേലും എനിക്കറിയായിരുന്നു. വാങ്ങിച്ചു കൂട്ടുമ്പോൾ അതൊക്കെ ആലോചിക്കണ്ടേ. പിന്നെ നാട്ടിൽ വന്നതും അന്ന് മുതൽ തിരിച്ചു കയറുന്ന എനിക്ക് എൻ്റെ കാലി മന്ത് പോലെയായിരുന്നു. അതിന്റെ റീസൺ എന്താന്നുള്ളത് അതൊക്കെ പിന്നെ പറയാം. പിന്നെ ദാ ഞാനും ആമിക്കുട്ടിയും കയറി. പിന്നെ പാക്കിംഗ് ഒക്കെ ഒരു വിധത്തിൽ സെറ്റാക്കി കേട്ടോ. ആ വിചാരിച്ച പോലെ ആ പെട്ടിയൊന്നും എടുത്തില്ല, വേറെ പെട്ടിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്. പിന്നെ എല്ലാത്തിനേക്കാൾ ഉപരി ഒരു പ്രത്യേകത എന്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ഞാൻ പ്രവാസ ജീവിതം തുടങ്ങിയിട്ട് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുന്നത്. അതെനിക്ക് ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പെട്ടി നിറയെ ഫുഡ് ഐറ്റംസും പിന്നെ ഈ കാണുന്നതൊക്കെ എൻ്റെ മെഡിസിനൊക്കെയാണ് കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജിമ്മിനൊക്കെ പോയിട്ട് എന്താ വണ്ണം കുറയാത്തതെന്ന്. ഓരോരുത്തർക്കും ഓരോരോ ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലേടോ, അതുകൊണ്ടൊക്കെയാണ് ജിമ്മിന് പോകണത്. വണ്ണം കുറയാൻ വേണ്ടി മാത്രമൊന്നല്ല കേട്ടോ, അത് നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാനും കൂടിയിട്ടാണ്. ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ കേട്ടത് അത് തന്നെയാണ് കേട്ടോ. അയ്യോ നീ എന്ത് വണ്ണം വെച്ചത്. സംഭവം സത്യമാണ്, ഞാൻ നന്നായിട്ട് വണ്ണം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എന്റെ കൺട്രോളിലല്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇത്തവണ ഞാൻ വാങ്ങിച്ചിട്ടുള്ള മെഡിസിനൊക്കെ RCMന്റെ ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേർക്ക് അത് അറിയുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ കണ്ട ഉപ്പിലിട്ട വാങ്ങില്ലേ, അത് ജിതമായി കൊടുത്തേച്ചാണ്. പിന്നെ ചേട്ടത്തിമ്മയുടെ അമ്മ അച്ചാറ്, പിന്നെ എൻ്റെ വീട്ടിൽ നിന്നുള്ള ഫുഡ് ഐറ്റംസ്, ഇതൊക്കെയാണ് കേട്ടോ. ഈ RCMന്റെ പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടാം. കാരണം ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുള്ള മെഡിസിൻ കൂടുതലും അതും തന്നെയാണ്. അത് നല്ല മാറ്റം ഉണ്ടാവുന്ന എല്ലാവരും പറയുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനിയും നാട്ടിൽ പോയിട്ടുള്ള വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.